ഞാനും മക്കളും അങ്ങനെ ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ പോയത് റൂമിലേക്കാണ്. ശരിക്കും ഇതല്ല ഞങ്ങളുടെ റൂം. ഞങ്ങൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്ത് അത് കൺഫേം ആക്കിയതിന് ശേഷം അതിൻ്റെ 2 ദിവസം മുന്നേ തന്നെ ഞങ്ങൾ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിലും കുറച്ച് നേരത്തെ എത്തി. അതുകൊണ്ട് നമുക്ക് റൂമിന് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അവർ തൽക്കാലത്തേക്ക് നമുക്കൊരു റൂം സെറ്റാക്കി തന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണ് ഈ ഞങ്ങളെന്ന്, അല്ലേ? അതിനു മുന്നേ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനെയൊരു അവസരം തന്നതിന് ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം ആരാണ് എനിക്ക് പ്രിയപ്പെട്ട ആ ഞങ്ങളെന്ന്. ഞാൻ യൂട്യൂബിനെ കുറിച്ചുള്ള സംശയങ്ങളും മറ്റു കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ പേരാണ് സക്സസ് വൈബ്സ്. സാബ് സ്റ്റോക്സ് എന്ന് പറയുന്ന ചാനലിലെ സാബിർ സാറാണ് ആ ഗ്രൂപ്പിൻ്റെ ഓണർ, അതായത് നമ്മുടെ സാറ്. സാബിർ സാർ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സാറിൻ്റെ ഈ ഒരു ഗ്രൂപ്പിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ആ ഒരു പരിചയപ്പെടലാണ് ഇന്ന് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഞങ്ങളെ എത്തിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട അശ്വതി ചേച്ചി, ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടത്. അതുപോലെ അനീഷ്മ ചേച്ചി, പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, സിന്ധു ചേച്ചി. സിന്ധു ചേച്ചിക്ക് ഞങ്ങളുടെ കൂടെ വരാൻ കഴിഞ്ഞില്ല. സിന്ധു ചേച്ചി നാട്ടിലില്ലായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അടുത്ത പ്രാവശ്യം കണ്ണനെ കാണാൻ വരുമ്പം ഉറപ്പായിട്ടും സിന്ധു ചേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞങ്ങളിതിൻ്റെ മുന്നേ പരിചയമുണ്ടെന്ന്? എന്നാൽ സത്യം എന്താണെന്നറിയോ? ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. നമുക്ക് വാട്സപ്പിലൂടെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഞങ്ങൾ ഒരേ നാട്ടുകാരല്ല കേട്ടോ. അശ്വതി ചേച്ചി കാസർഗോഡാണ്, ഞാൻ കോഴിക്കോട്, അതുപോലെ അനീഷ്മേച്ചി മലപ്പുറം. അനീഷ്മേച്ചി മോളെയും കൂട്ടിയാണ് വന്നത്. മോനെ വീട്ടിലാക്കി, കാരണം മോൻ ചെറുതാണ്. അതുപോലെ ഞാൻ, എൻ്റെ രണ്ട് മക്കൾ, പിന്നെ അശ്വതി ചേച്ചിയും ഏട്ടനും ചേച്ചിയുടെ രണ്ട് മക്കളൊരു മോനും മോളും. അവർ ഒരു റൂം എടുത്തു. അതുപോലെ ഞാനും അനീഷ്മേച്ചിയും കൂടി ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് ഞങ്ങളും ഒരു റൂം എടുത്തു. ടോട്ടൽ 2 റൂമാണ് കേട്ടോ നമ്മളെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളത് ചെറിയൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ സിന്ധു ചേച്ചിയെയാണ് ആദ്യം നമുക്ക് ഗുരുവായൂരെന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചി എന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ ഭയങ്കര ഒരു ഭക്തിയാണ് കേട്ടോ. സിന്ധു ചേച്ചീൻ്റെ ചാനൽ കാണുന്ന സമയത്ത് അതിൽ ചേച്ചി കണ്ണനെക്കുറിച്ച് പറയുന്നതും അതുപോലെ തന്നെ പാട്ട് പാടുന്നതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് കണ്ണനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അത് ഒന്നും കൂടി കൂടുതലായിട്ട് തോന്നും കേട്ടോ. നമുക്ക് ഒരു ഭയങ്കര വേറൊരു ഫീൽ തന്നെ കിട്ടും. ഞാൻ കുറച്ച് നേരത്തെയാണ് അമ്പലത്തിലെത്തിയത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവരെ രണ്ടാളെയും വിളിച്ച് നോക്കിയ സമയത്ത് ഒരാൾ ബസ്സിലും ഒരാൾ ട്രെയിനിലുമാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി, ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. ഉച്ചയ്ക്ക് പ്രസാദം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലം മുഴുവനും ചുറ്റിക്കറങ്ങി ഞാനും മക്കളും റൂമിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ അനീഷ്മേച്ചിയും മോളും റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. നമ്മൾ റൂം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മറ്റേ ആദ്യം കാണിച്ച റൂമെന്ന് പറയുന്നത് നമുക്ക് താൽക്കാലികമായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനും ഒന്ന് റെസ്റ്റ് എടുക്കാനും വേണ്ടിയിട്ട് അവർ തന്നതായിരുന്നു. നമുക്ക് ഗുരുവായൂരൊന്ന് പോയാലോ എന്ന് ഞങ്ങളിതിൻ്റെ മുന്നേയൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു. പക്ഷേ അത് സക്സസ് ആവും, നമുക്കങ്ങനെ പോവാൻ കഴിയും എന്നുള്ളതൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പെട്ടെന്നാണ് നമുക്ക് ഗുരുവായൂർ പോവാം എന്ന് അശ്വതി ചേച്ചി പറയുന്നത്. കാരണം ചേച്ചിയും ഏട്ടനും അതുപോലെ തന്നെ മക്കളും കൂടി അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങളും കൂടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് ഞാനും അനീഷ്മേച്ചിയും പറയുകയാണ് ചെയ്തത്. എന്തോ ഞങ്ങൾക്ക് വരാൻ പോകാനുള്ളൊരു സാഹചര്യമൊക്കെ ഓക്കെ ആയിരുന്നു. നമുക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. വീട്ടിൽ നിന്നും ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് വിടുമോ എന്നുള്ളത്. കാരണം ഈ നമ്മുടെ ഇപ്പോഴത്തെ കാലമാണല്ലോ, ഓരോ തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ വാട്സപ്പിൽ മാത്രം പരിചയപ്പെട്ട ആൾക്കാരെ കാണാൻ പോകാന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ ആൾക്കാർ പരിഹസിക്കാൻ മതിയാവും. പക്ഷേ നമുക്ക് അത്രയൊരു ഉറപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഒരു ബന്ധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. രാത്രി ശീവേലിയുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ശീവേലിക്ക് ഉള്ളിൽ കയറുന്ന സമയത്ത് നമുക്ക് ഫോണോ വാച്ചോ അങ്ങനത്തെ സാധനങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് റൂമിൽ വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കൊന്ന് എല്ലായിടങ്ങളൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ, അനീഷ്മേച്ചിക്കും മോൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലും കൂടിയും നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട് കേട്ടോ. അതായത് മ്യൂസിയമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർ തീർച്ചയായും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക.
അതായത് കുട്ടികൾ ഡാൻസ് കളിക്കുന്ന അവരുടെ അരങ്ങേറ്റം നടക്കുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, രണ്ട് സ്റ്റേജ് ഉണ്ട്. അതിലൊരു സ്റ്റേജിൻ്റെ പുറകുവശത്തായിട്ട് അവിടെയാണ് മ്യൂസിയം ഉള്ളത്. നമുക്കവിടെ കാണാൻ പോകുന്ന സമയത്ത് വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോസോ ഒന്നും എടുക്കാൻ കഴിയില്ല, അതൊന്നും അലൗഡ് അല്ല. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. അവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും കൂടി ഞാൻ മ്യൂസിയം ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ മ്യൂസിയം ഇവിടെ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ മ്യൂസിയം കണ്ടു. അതുപോലെ തന്നെ കുട്ടികൾക്ക് ടോയ്സ് കാര്യങ്ങളെല്ലാം നോക്കി വെച്ചു. പക്ഷെ ഇപ്പോൾ ഒന്നും വാങ്ങുന്നില്ല കേട്ടോ, എല്ലാം നോക്കി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്നും കയറ്റി വിടില്ല. പിന്നെ നമ്മളിത് എവിടെയെങ്കിലുമൊക്കെ ക്ലോക്ക് റൂമിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകണം. അതുകൊണ്ട് പോകുന്ന ടൈമിൽ വാങ്ങിത്തരാമെന്നും പറഞ്ഞിങ്ങോട്ട് മക്കളെയൊക്കെ പിടിച്ചു വെച്ചതാണ്. പക്ഷെ നമ്മൾ എല്ലാത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ നോക്കി വെക്കുന്നുണ്ട്.
ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു കടകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും ക്ലോസ് ചെയ്യില്ല. ഇത് 24 മണിക്കൂർ ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ടോയ്സോ മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഒരു സന്തോഷം എന്താണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നടന്നതാ അവസാനം ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തെത്തിയിട്ടാണ്. ഇവിടെയും അത്യാവശ്യം കുറച്ചൊക്കെ കാണാനുണ്ട്. ഈ ഇങ്ങേ സൈഡിലും ഒരാനയുണ്ട്, അങ്ങേ സൈഡിലും ഒരാനയുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു.
സത്യം പറയാലോ, ഗുരുവായൂരിൻ്റെ ആ ഒരു ഭംഗി ഞാൻ ശരിക്കും തിരിച്ചറിഞ്ഞത് എൻ്റെ ഈ ഒരു യാത്രയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും കൂടി നമുക്ക് ഇതിനൊന്നും ടൈം കിട്ടിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മളവിടെ പോവുക, ഒരു റൂം എടുക്കുക, നമ്മുടെ ആ ഒരു യാത്രാക്ഷീണം തീർത്തതിന് ശേഷം രാത്രിയാവും അമ്പലത്തിലേക്ക് ഇറങ്ങുക, ജസ്റ്റ് ഒന്ന് തൊഴുക, എന്നിട്ട് പിറ്റേന്ന് നമ്മൾ വെളുപ്പിനെ പോരും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മൾ ആ അമ്പലം മുഴുവനും ചുറ്റിക്കറങ്ങി എല്ലാ ഭാഗങ്ങളും കണ്ടു. കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവർ ഒരു വാശിയോ ഒന്നും കാണിച്ചില്ല. പിന്നെ ടോയ്സ് വേണമെന്ന് ഒക്കെ പറഞ്ഞിട്ട് കുറച്ചൊന്ന് ശാഠ്യം പിടിച്ചിരുന്നു. പക്ഷേ അവിടുന്ന് ടോയ്സ് ഷോപ്പിലെ ആളെന്നെ പറഞ്ഞു അമ്പലത്തിലേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞപ്പം ഓക്കേന്ന് പറഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ എന്താ പറയുക, സത്യം പറഞ്ഞാൽ Guruvayurappan ന്റെ ഒരു അനുഗ്രഹം നന്നായിട്ട് കിട്ടിയിട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയോ നിന്ന ആൾക്കാരല്ലേ, ഒരാൾ കോഴിക്കോട്, ഒരാൾ കാസർഗോഡ്, ഒരാൾ മലപ്പുറം, നമ്മൾ മൂന്ന് നാട്ടിലല്ലേ നമ്മളിവിടെ വന്നു. പിന്നെ അശ്വതി ചേച്ചി എവിടെ പോയി എന്ന് വെച്ചാൽ ചേച്ചീൻ്റെ കൂടെ ഏട്ടനും കൂടി ഉള്ളത് കൊണ്ട് അവർ വേറെ എങ്ങോട്ടോ പോയതാണ് കേട്ടോ. ഞങ്ങൾ മാത്രം ഇറങ്ങി. അവർ ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവരങ്ങനെ കറങ്ങട്ടെ, ഞങ്ങളിങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് പോരുകയാണ് കേട്ടോ. അന്നേരമാണ് ഒരു ചെണ്ടക്കാരനെ കണ്ടത്. അങ്ങനെ അനീഷ്മ ചേച്ചി ചേച്ചിയുടെ മോന് വേണ്ടിയിട്ട് ഒരു ചെണ്ടയൊക്കെ വാങ്ങി സിദ്ധട്ടൻ അത് തോളിലൊക്കെ ഇട്ട് കൊട്ടിയിട്ട് അങ്ങനെ നടക്കുകയാണേ. ഏകദേശം ഇരുടായി. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ശീവേലിൻ്റെ ടൈമാണ് കേട്ടോ. ശീവേലിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണോ അതുപോലെ മക്കൾക്ക് ജീൻസ്, ബനിയന് അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേണം വരാൻ. അങ്ങനെ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന സമയത്താണ് അമ്പലത്തിൽ ശീവേലിക്ക് ആനയുണ്ടാവും. അങ്ങനെ ആനയുണ്ട്. ആനേനെ അതിൻ്റെ പാപ്പാന്മാർ റോഡിൽ കൂടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ 4 ആന ഉണ്ടാവും കേട്ടോ ശിവേലിക്ക്. ഞങ്ങളിപ്പോൾ പോകുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിലേക്കാണ്. അതായത് അശ്വതി ചേച്ചി പറഞ്ഞു നമുക്ക് അവിടേക്ക് പോകാമെന്നുള്ളത്. മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. ഞാനും അനീഷ്മേച്ചിയും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലും കൂടി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അശ്വതി ചേച്ചിയാണ് പറഞ്ഞത് നമ്മൾ ഗുരുവായൂർ വരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിലും കയറി തൊഴണമെന്ന്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി തൊഴുത ശേഷം അവിടുന്ന് പ്രസാദം വാങ്ങാൻ കിട്ടും കേട്ടോ. അതൊക്കെ വാങ്ങി അവിടെ തന്നെ ഇരുന്ന് എല്ലാവരും കഴിക്കുകയാണ്. ഒരുപാട് സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
Guruvayurappan ന്റെ അനുഗ്രഹത്താൽ മനസ്സ് നിറഞ്ഞാണ് കേട്ടോ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോയത്.